ഹായ് ഫ്രണ്ട്സ്, masterpiece വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിഭവം കായ്പോളയാണ്. നല്ല അടിപൊളി ഒരു കേക്കായിരിക്കില്ല, ഒരു പോളയാണ്. പോള ഒരുപാട് തരമുണ്ട്, kayapola, chicken pola, അങ്ങനെ പല പോളകളുണ്ട്. അപ്പോൾ ഇത് കായ്പോളയാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
നേന്ത്രപ്പഴം വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും നിങ്ങൾക്കായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. masterpiece vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫുഡ് വീഡിയോസ് എല്ലാം നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം. നമ്മളിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം 3 എണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 3 എണ്ണം എടുക്കുക.
അതുപോലെ തന്നെ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നെയ്യാണ്. RKGയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. ഇത് 2 ടേബിൾ സ്പൂണോളം മതി നമുക്ക്.
പിന്നെ നമുക്ക് വേണ്ടത് 1/4 കപ്പ് മൈദ.
പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ഏലക്കായാണ്. ഏലക്കായ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കണം, ഇത് പിന്നീട് പറയാം.
ഏലക്ക ഒരുപാട് എന്താ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കുറക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ഫ്ലേവർ കൂടുതലായിട്ട് വേണ്ടവർക്ക് കൂട്ടുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ്.
അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇതും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് നേരിട്ട് അടുക്കളയിലേക്ക് പോകാം.
ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഈ പഴം, നേന്ത്രപ്പഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ഗ്യാസിൻ്റെ അടുത്തേക്ക് പോകാം.
ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടാവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ RKG നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് 2 ടീസ്പൂണോളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് പഴം ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമുക്കിതിനി ഇതൊരു 5 മിനിറ്റോളം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാണ്ട് ആ ഒരു സമയത്ത് നന്നായിട്ടത് വാടി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇത് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതുപോലെ ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിന്ന് ഒന്ന് എടുത്ത് മാറ്റി വെക്കാം.
ഇനി അടുത്തതായിട്ട് നമ്മളൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോഴിമുട്ടയെ പൊട്ടിച്ച് ഒഴിക്കാം. 3 കോഴിമുട്ടയും നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അര കപ്പ് പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഫ്രണ്ട്സ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ എടുത്തു വെച്ച 4 ഏലക്ക നമ്മൾ ഇതിലേക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. അതൊരു 1/4 കപ്പ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നു. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് കോഴിമുട്ട 3 എണ്ണം, അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാര, പിന്നീട് നമ്മൾ ഇട്ട് കൊടുത്തത് 4 ഏലക്ക, അത് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നീട് 1/4 കപ്പ് മൈദയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ തന്നെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വാട്ടി വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കർ എടുക്കണം. കുക്കറിൽ വെച്ചിട്ടാണ് ഇത് ഇനി കുക്ക് ചെയ്യാനുള്ളത്. അതിനായിട്ട് വീണ്ടും ഗ്യാസ് അടുപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വേണ്ടി വരും. പിന്നീട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അതിൽ നിന്നും അത് പെട്ടെന്ന് കോരിയെടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ആ കുക്കറിലേക്ക് കുറച്ചുകൂടി RKG നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഉൾവശത്തെല്ലാം നെയ്യാവാൻ വേണ്ടി ഒന്ന് ചുഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മിക്സ് ചെയ്ത് വെച്ച നമ്മളെ പഴം ഇതൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു മിക്സിങ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഇനി അണ്ടിയും മുന്തിരിയും ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെ തട്ടി കൊടുക്കണം, അതിൽ എയർ ബബിൾസ് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ അടപ്പിനെ ഇട്ട് കൊടുക്കാം. പിന്നീട് അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു വിസിൽ ഊരി വെക്കണം. എന്നിട്ടൊന്ന് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലാണ് ഈ സമയത്ത് ഇട്ട് വെക്കേണ്ടത്. ഫ്രണ്ട്സ്, ഒരു 8 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു 8-10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ആവി വരുന്നതാണ്. അതിനുശേഷമാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ ആവി വന്നു കഴിഞ്ഞാൽ ഈ വിസിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നീട് നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ കുക്കർ അതുപോലെ തന്നെ വെച്ചു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഓക്കെ, തുറന്നു നോക്കി ഒരു കേക്കിൻ്റെ രൂപത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി നോക്കാം. ഓക്കെ, നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അടി കരിഞ്ഞിട്ട് അതിലെ ഇല്ലല്ലേ?
ഇല്ലല്ല, ശരി, അതിൻ്റെ കളറാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഉള്ളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു വേവ് തന്നെ വരെ വേവിക്കുക. ഇത് ഉഷാറായിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കണം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കായ്പോളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. കുക്കാണ് ഇന്നത്തെ ടെസ്റ്റർ അല്ലേ? തിന്നൂലേ? വേണ്ടേ?
എടുത്തോ എടുത്തോ,
എന്നെ പറയണം തോന്നുന്നുണ്ട്. കുറച്ച് ചെറിയ കഷ്ണം മുറിച്ചണ്ടേ, എടുത്തിട്ട് പൊന്തുന്നു.
വേറെ കണ്ട പിടിച്ചിട്ട്.
രസമുണ്ടോ? നല്ല രസമുണ്ടോ? എത്ര രസമുണ്ട്? അടിപൊളിയാണോ? പറയ്. ആ, അടിപൊളിയാണെന്നാണ് കുക്ക് പറയണേ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ എന്തായാലും കുക്ക് കുറച്ച് കഴിച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടുള്ള പ്രശ്നം കേട്ടോ. അപ്പൊ ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
വെറുതെ അല്ല, ഇത് കുറച്ച് ചൂടുണ്ട്. ഫ്രണ്ട്സ്, അടിപൊളിയാണ് സംഭവം. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതിനു ശേഷം കമൻറ്റിൽ വരിക. കമൻറ്റിൽ വന്നതിന് ശേഷം അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, masterpiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ ചുവന്ന സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എഴുതി വെക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.